നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്രയും ആകാംക്ഷയോടുകൂടി ശ്വാസമടക്കി പിടിച്ച് നോക്കി നിന്ന നിമിഷങ്ങൾ സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലില്ല. കാരണം നിതീഷ് കുമാർ റെഡ്ഡിക്ക് ആ സെഞ്ചുറി പൂർത്തിയാക്കാൻ കഴിയുമോ? സെഞ്ചുറിക്ക് അദ്ദേഹം ഇങ്ങനെ അടുത്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ Washington Sundar അർദ്ധ സെഞ്ചുറി നേടി മടങ്ങിപ്പോകുന്നു. പിന്നെ Jasprit Bumrah യും സിറാജും മാത്രമാണുള്ളത്. Bhumrah വരുന്നു. അങ്ങനെ തൊണ്ണൂറ്റിയേഴിൽ നിൽക്കവേ ഒരു മിസ്സിറ്റ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ അവസ് ആ ആ ഓവറിലെ അവസാന പന്താണ്, അത് ഡബിൾ ഓടിക്കളഞ്ഞു. Bhumrah യാണ് അതിനുവേണ്ടി ഓടിയെത്തിയത്. നിതീഷ് ഒന്നും അടിച്ചിട്ട് പിന്നെ അവനും ആ റണ്ണ് കംപ്ലീറ്റ് ചെയ്തു. തൊണ്ണൂറ്റി ഒമ്പത്. അടുത്ത ഓവർ അടുത്ത ഓവർ കടന്നു പോവുക എന്നുള്ളത് Bhumrah യെ കൊണ്ട് സാധിച്ചില്ല. പാറ്റ് കമിൻസ് വന്നു. പാറ്റ് കമിൻസിൻ്റെ ഓവറിൽ മൂന്നാമത്തെ പന്തിൽ Bhumrah എഡ്ജ് ചെയ്തു, സ്ലിപ്പിലേക്ക് ക്യാച്ച്. ഇനിയുള്ളത് ഒരേ ഒരു വിക്കറ്റ് Mohd. Siraj ആണ്. Siraj ആ ഓവർ സർവൈവ് ചെയ്തില്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയുടെ സെഞ്ചുറി അത് നമുക്ക് കാണാൻ കഴിയില്ല. ആ സെഞ്ചുറി കാത്ത അദ്ദേഹത്തിൻ്റെ പിതാവ് ഗ്യാലറിയിലിരിക്കുന്നു. അതിങ്ങനെ ക്യാമറ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇടയ്ക്കിടയ്ക്കത് കാണിക്കുന്നു. വലിയ ടെൻഷനിൽ അദ്ദേഹം അദ്ദേഹം മാത്രമല്ല, ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് എം സി ജിയിലെ കാണികൾ, ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ ക്യാമറയ്ക്ക് മുന്നിലും അതേ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. സിറാജിന് നേരെ പന്തെറിയുന്ന പാറ്റ് കമിൻസ്, പക്ഷേ മൂന്ന് പന്തുകളും Siraj സർവൈവ് ചെയ്തു. Thank you Siraj. ബാക്കി കാര്യം ബാക്കി കാര്യം നിതീഷ് ഏറ്റവും മനോഹരമായൊരു ബൗണ്ടറിയിലൂടെ അവൻ തൻ്റെ കന്നി സെഞ്ചുറി പൂർത്തിയാക്കി. ഇത് ഓസ്ട്രേലിയയുടെ മൈറ്റിത്തരത്തിന് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന ഒരു ഇന്ത്യൻ യുവതാരത്തിൻ്റെ കഥയാണ്. അവൻ്റെ ചരിത്രം അവിടെ പിറക്കുകയാണ്. അതിമനോഹരമായൊരു സെഞ്ചുറിയിലൂടെ ഇന്ത്യൻ ടീമിനെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ തകർച്ചയിലേക്ക് പോകുമായിരുന്നിടത്ത് നിന്ന് അവൻ വാരിക്കൂട്ടിയെടുത്ത് ഇതാ ഓസ്ട്രേലിയക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് ചലഞ്ച് ഏറ്റെടുത്ത് നിൽക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. സ്റ്റിൽ നമ്മുടെ ടീം ട്രയൽ ചെയ്യുകയാണ്, ശരിയാണ്, നൂറ്റി പതിനാറ് റൺസ് പുറകിലാണ്. പക്ഷേ ഇത്രയെത്തുമെന്ന് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലത്തെ Kohli യുടെ വിക്കറ്റും അതുപോലെ തന്നെ ഇന്ന് രാവിലെ പന്തിൻ്റെ വിക്കറ്റുമൊക്കെ വീണു പോകുമ്പോൾ നമുക്ക് പ്രതീക്ഷകളങ്ങനെ പതിയെ മങ്ങി മങ്ങി പോവുകയായിരുന്നു. പക്ഷേ നിതീഷ് കുമാറും വാഷിങ്ടൺ സുന്ദറും ചേർന്നുകൊണ്ട് കാര്യങ്ങൾ മാറ്റിമറിച്ചു. നിതീഷിൻ്റെ സെഞ്ചുറി ഇന്നത്തെ ദിവസം നിതീഷിൻ്റേതാണ്, ഒരു സംശയവും വേണ്ട. നൂറ്റി എഴുപത്തിയാറ് പന്തുകൾ നേരിട്ട് നൂറ്റിയഞ്ച് റൺസുമായിട്ട് അവൻ പുറത്താകാതെ നിൽക്കുന്നു. ബാഡ് ലൈറ്റും മഴയുമൊക്കെ കാരണം മത്സരം ഇന്നത്തെ കളി നേരത്തെ നിർത്തിവെച്ചു, നേരത്തെ അവസാനിപ്പിച്ചു. ഇപ്പോൾ സ്റ്റംസായി. India ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അൻപത്തിയെട്ട് റൺസാണ്. ഓസ്ട്രേലിയയുടെ നാനൂറ്റി എഴുപത്തി നാലിന് മറുപടിയായിട്ട് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അൻപത്തിയെട്ട് റൺസാണ് ഇപ്പോൾ Team India നേടിയിരിക്കുന്നത്. നൂറ്റി പതിനാറ് റൺസ് ഇപ്പോഴും പുറകിലാണെങ്കിലും ഈ ടെസ്റ്റ് അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യം കൊണ്ട് തന്നെ അറിയപ്പെടും. ഇന്ത്യയുടെ ഇന്നിങ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ വാഷിങ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയുമാണ് ടീക്ക് ശേഷം കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. നിതീഷ് കുമാർ റെഡ്ഡി നൂറ്റി എഴുപത്തി ആറ് പന്തുകൾ, പത്ത് ഫോറും ഒരു സിക്സറും അടക്കം നൂറ്റിയഞ്ച് റൺസുമായിട്ട് പുറത്താ നിൽക്കുമ്പോൾ വാഷിങ്ടൺ സുന്ദറിൻ്റെ ഇന്നിങ്സും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നൂറ്റി അറുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് ഒറ്റ ഫോർ മാത്രമടിച്ച വാഷിങ്ടൺ അൻപത് റൺസിൻ്റെ വിലപ്പെട്ട സംഭാവന നൽകി. Bhumrah ഡക്കായി. Siraj രണ്ട് റൺസുമായിട്ട് നിൽക്കുന്നു, അതും വിലപ്പെട്ടതാണ്. കാരണം ആ സർവൈവ് ചെയ്തില്ലായിരുന്നെങ്കിൽ, അദ്ദേഹം സർവൈവ് ചെയ്തില്ലായിരുന്നെങ്കിൽ നിതീഷിൻ്റെ അർഹിച്ച സെഞ്ചുറി നഷ്ടമായേനെ. ഇന്ത്യക്ക് വേണ്ടി ഇന്നലെ Yashasvi Jaiswal എൺപത്തിരണ്ട് റൺസ് എടുത്തിരുന്നു. അദ്ദേഹം വളരെ അദ്ദേഹവും സെഞ്ചുറി അർഹിച്ചതാ, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം റണ്ണൗട്ടായി പോയി. Rohit Sharma മൂന്ന്, KL Rahul ഇരുപത്തിനാല്, Virat Kohli മുപ്പത്താറ്, പിന്നെ നൈറ്റ് വാച്ച്മാനായിട്ട് പ്രൊമോട്ട് ചെയ്തു വന്ന Akash Deep ഡക്ക്, Rishabh Pant ഇരുപത്തിയെട്ട്, രവീന്ദ്ര ജഡേജ പതിനേഴ്. ഇതാണ് മറ്റ് ഇന്ത്യൻ ബാറ്റർമാരുടെ സംഭാവന. മിച്ചൽ സ്റ്റാർക്കിന് വിക്കറ്റില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചു എന്നറിയില്ല. ഇരുപത്തഞ്ച് ഓവർ എറിഞ്ഞ സ്റ്റാർക്ക് വിക്കറ്റ്ലെസ് ആണ്. പാറ്റ് കമിൻസും ബോളണ്ടുമാണ് മൂന്ന് വീതം വിക്കറ്റുകളെടുത്ത് നഥാൻ ലിയോൺ രണ്ട് വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. ഏതായാലും India പോരാടുകയാണ്. ആ പോരാട്ട വീര്യം നമ്മിൽ നിറച്ചത് തീർച്ചയായിട്ടും നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിങ്ടൺ സുന്ദറും ചേർന്നുകൊണ്ടാണ്. ഇത് നിതീഷിൻ്റെ ദിവസമാണ്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.